നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ച താനൂർ തൂവൽ തീരത്ത് റവന്യൂ മന്ത്രി കെ രാജനും വനം മന്ത്രി എ കെ ശശീന്ദ്രനും ദുരന്ത സ്ഥലം സന്ദർശിച്ചു. താനൂർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടവർ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേരെ തിരിച്ചറിയാൻ സാധിച്ചതായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. താനൂർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടവർ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേരെ തിരിച്ചറിയാൻ സാധിച്ചതായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു മന്ത്രി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒമ്പതര മണിയോടുകൂടി തിരൂരങ്ങാടി എത്തിച്ചേരും. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ പ്രവർത്തനങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി ഇന്നലെ മുതൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഇന്ന് അദ്ദേഹം നേരിട്ട് തന്നെ എത്തിച്ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയാണ്. ഇപ്പോൾ ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ചപ്പോൾ മുപ്പത്തിയേഴ് പേരെയാണ് നമുക്ക് നിർഭാഗ്യവശാൽ മരണപ്പെട്ടതുൾപ്പെടെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. മരണം ഇരുപത്തിരണ്ട് സ്ഥിരീകരിച്ചു. വിവിധ ആശുപത്രികളിലായി കോഴിക്കോട് ഉൾപ്പെടെ കളക്ടർ പറഞ്ഞ കണക്കനുസരിച്ച് പത്തു പേരെ നമുക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകളിൽ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ പോലീസും ഫയർഫോഴ്സും നേരിട്ട് കണ്ട അഞ്ചു പേർ നീന്തി കയറിയതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് പേർ മരിച്ചതും പത്തു പേർ ആശുപത്രികളിലേക്ക് എത്തിച്ചേർന്നതും അഞ്ചു പേർ ഇവിടെ ഈ സ്ഥലത്ത് തന്നെ നീന്തി രക്ഷപ്പെട്ടെത്തിയതുമായ ആളുകളെ കൂട്ടി നോക്കുമ്പോൾ മുപ്പത്തിയേഴ് പേരായി. നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നമ്മളെ ആകെ നടുക്കിയ ഈ ദുരന്തം, അതുമായി ബന്ധപ്പെട്ട ബോട്ട് ഒരു സ്വകാര്യ ബോട്ടാണെന്നുള്ളത് കൊണ്ട് എണ്ണമോ പങ്കെടുത്ത അതിൽ യാത്ര ചെയ്ത ആളുകളോ കൃത്യമായി നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള പരിശ്രമങ്ങളും തുടരുകയാണ്. ഇനി ഒരാൾ പോലും ഇല്ലാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഈ ദുരന്തത്തിൽ വലിയ പ്രയാസമുണ്ടായെങ്കിലും ഇനി ഒരാൾ പോലും ഇല്ലാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ മനസ്സിലുള്ളത്. എങ്കിലും എല്ലാവിധത്തിലുള്ള അന്വേഷണങ്ങളും തുടരുകയാണ്.
മുപ്പത്തിയേഴ് പേരിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചു. കളക്ടറുടെ കണക്കനുസരിച്ച് കോഴിക്കോട് ഉൾപ്പെടെ വിവിധ ആശുപത്രികളിലായി പത്ത് പേർ ചികിത്സയിലാണ്. അവരെ തിരിച്ചറിയാൻ സാധിച്ചു. അഞ്ച് പേർ ബോട്ടിൽ നിന്ന് നീന്തി കയറിയതായി പോലീസും ഫയർഫോഴ്സും സ്ഥിരീകരിച്ചു. അപകടപ്പെട്ടത് സ്വകാര്യ ബോട്ടായതിനാൽ അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഈ ദുരന്തത്തിൽ കൂടുതൽ ആളുകൾ ഇല്ലാതിരിക്കട്ടെ എന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന്റെ കീഴിലുള്ള ദുരന്ത നിവാരണ സേന അടക്കമുള്ള ഏഴ് ടീമുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. കൂടാതെ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും പ്രദേശത്തുണ്ട്. indian നേവിയും കോസ്റ്റ് ഗാർഡ് രംഗത്തെത്തി. കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഇരുപത് പേർ അടങ്ങുന്ന ഒരു ദുരന്ത നിവാരണ സേനയെ കൂടി അടിയന്തരമായി എത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ തന്നെ ഏഴ് ടീമുകൾ ഗവൺമെൻറ് എന്ന നിലവാരത്തിൽ സർക്കാരിൻ്റെ ഏജൻസികളായി അന്വേഷണം നടത്തുന്നുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ ടീം, ഫയർ ആൻഡ് റെസ്ക്യൂ അതിൻ്റെ ക്യൂബ ടീമുകൾ, അതുൾപ്പെടെയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് പുറമെ ഈ പ്രദേശത്തുകാരും ഇവിടെ അറിയുന്നവരും മത്സ്യത്തൊഴിലാളികളുമായ ആളുകളെല്ലാം ആ നിലവാരത്തിലുള്ള അന്വേഷണവും പരിശോധനയും ഭൂമിക്ക് മുകളിലും താഴത്തും നടത്തുന്നുണ്ട്. നേവിയുടെ ടീം നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് ഇന്നലെ തന്നെ വന്നു. കോസ്റ്റ് ഗാർഡിനോട് ഇന്നലെ ഇവിടെ സ്ഥലം പരിശോധിച്ച് അവർക്ക് ഈ തരത്തിലുള്ള ഒരു പരിശോധന നടത്താൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ മറ്റ് സഹായങ്ങൾ മാത്രമാണ് അവർക്ക് ഉണ്ടാവുക. എങ്കിലും അവർ ഇന്ന് രാവിലെയും ഇവിടെ രംഗപ്രവേശം ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം കളക്ടർ ആവശ്യപ്പെട്ടനുസരിച്ച് ഒരു എൻ ഡി ആർ എഫിൻ്റെ ടീമിനെ കൂടി അടിയന്തരമായി ഇങ്ങോട്ടെത്തിക്കാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്കകം രണ്ടാമത്തെ എൻ ഡി ആർ എഫിൻ്റെ ഇരുപത് പേരടങ്ങുന്ന സംഘം കൂടി.
പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടാകും. അതിനാൽ ആളുകളെ കാണാനില്ലെന്ന് സംസ്ഥാനം മുഴുവനായി ലഭിക്കുന്ന പരാതികളുമായി ഒത്തുനോക്കുന്നതിനാണ് നിലവിൽ തീരുമാനം. ഇതുവരെ അത്തരത്തിലുള്ള പരാതികൾ പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇപ്പോൾ മിസ്സിംഗ് കേസുകൾ എവിടെയും ഞങ്ങൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ വന്ന ആളുകൾ ഇതേ സ്ഥലത്തുള്ള ആളുകളാവണം എന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യവും കേട്ടുകേൾവിയും ഒക്കെ വെച്ച് വന്നവരായിരിക്കാം. അതുകൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ പോലീസ് ഏതെങ്കിലും സ്റ്റേഷനുകളിൽ ആളെ കാണാതായി ബന്ധപ്പെട്ട പരാതികൾ, പ്രത്യേകിച്ച് ഈ വാർത്തകൾ ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുന്നൊരു ഘട്ടമാണ് വാർത്തകൾക്ക്. അതുകൊണ്ട് വാർത്തകൾ എല്ലാവരും കാണുന്നുണ്ട്. നിങ്ങളുടെ മാധ്യമങ്ങൾ നൽകുന്ന എല്ലാ അറിയിപ്പും ആളുകൾ കേൾക്കുന്നുണ്ട്. അതനുസരിച്ച് എവിടെയെങ്കിലും മിസ്സിംഗ് കേസുകളുണ്ടെങ്കിൽ അതുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. മുപ്പത്തിയേഴ് പേരുടെയും വിലാസവും മറ്റു വിശദാംശങ്ങൾക്ക് നമുക്ക് ലഭ്യമായി എന്നുള്ളത് കൊണ്ട് ഇനി ആരെങ്കിലും പുതിയതായി മിസ്സിംഗ് കേസായി വന്നാൽ ഇതിൽ മാച്ച് ചെയ്യുന്നതാണോ എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട
രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ സർക്കാർ മുൻഗണന നൽകുന്നത്. തുടർന്ന് വളരെ ഗൗരവത്തോടെ ഈ വിഷയം സർക്കാർ ചർച്ച ചെയ്യും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പ്രദേശവാസികൾക്ക് മന്ത്രി നന്ദി അറിയിച്ചു.
സ്വാഭാവികമായും സർക്കാർ ഏജൻസികൾ വരുന്നതിന് മുമ്പ് തന്നെ ഈ മേഖലയിൽ നേരത്തെ കണ്ടതും പരിചയമുള്ളതുമായിട്ടുള്ള ജനങ്ങളാണ് യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അവരുടെ നിസ്സീമമായ സഹായങ്ങൾക്ക്, ജീവൻ തന്നെ തൃണവൽ കളിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള വലിയ സഹായങ്ങൾക്ക് സർക്കാരിന് വേണ്ടി ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അവരുടെ സഹായം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ പോകുന്ന വഴികളും എവിടെയെല്ലാം അന്വേഷിക്കണമെന്നത് സംബന്ധിച്ചിട്ടുള്ള അവരുടെ നിർദ്ദേശങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊരു തെരച്ചിൽ നടപടികൾ തുടരുന്നത്.
പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി രാവിലെ അപകട സ്ഥലത്ത് എത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.